സൈറ്റ് സ്ലാബായിട്ട് ആക്കാം കേട്ടോ. ഗ്രൗണ്ട് ഫോർ സ്ലാബായിട്ട് ആക്കുകയാണ്. ലിൻഡലിൻ്റെ മുകളിൽ 5 വരി കേട്ടോ. ലിൻഡലിൻ്റെ മുകളിൽ 5 വരി അവിടെ തുടങ്ങിക്കണേ. ഫ്രണ്ടേജ് പൂർത്തിയായിണ്. Please subscribe. ഏകദേശം ഏറെക്കുറെ ആയിട്ടാക്കിയാണ് കേട്ടോ. ഫുള്ള് പണി തീർന്നിട്ടോ. ഫുള്ള് പണി തീർന്നാണ്. ഡൈനിങ് ഹാളാണിത്. ബെഡ്റൂം, ഡൈനിങ് ഹാൾ തന്നെ കേട്ടോ. ഡൈനിങ് ഹാളിൻ്റെ ഏരിയകളാണ്. ഇത് കിച്ചൺ. Please subscribe. കിച്ചണിൽ ഒരു അട്ടുണ്ട് കേട്ടോ, ചെറിയൊരു അട്ടം സ്റ്റോർ റൂമിൻ്റെ മുകളിൽ. അടുത്തൊരു ബെഡ്റൂം. ലാൻഡിങ് വന്നുള്ള വ്യൂ ആട്ടോ. Please subscribe. Okay.